ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പപ്പിമോൾ വിഷ്ണുവിനോട് പറയുന്നുണ്ട് കുടിക്കില്ല എന്ന് സത്യം ചെയ്ത് തരണമെന്ന്. വിഷ്ണു അപ്പോൾ വിഷ്ണുവിന്റെ തലയിൽ കൈ വെക്കുന്നുണ്ട്. ആ സമയത്ത് പപ്പിമോൾ പറയുന്നുണ്ട് എന്റെ തലയിലാണ് കൈ വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിന്റെ കൈ പപ്പിമോളുടെ തലയിൽ വെച്ചിട്ട് വിഷ്ണുവിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുന്നു. വിഷ്ണു പറയുന്നുണ്ട് ഇനി ഒരിക്കലും കുടിക്കത്തില്ല എന്ന്. അത് കേൾക്കുമ്പോൾ പപ്പിമോൾക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശാലിനിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വിഷ്ണു അതിനുശേഷം പപ്പിമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. അതിനുശേഷം സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നു. ശാലിനി കളക്ടർ വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനുപല്ലവിയോട് ചോദിക്കുന്നുണ്ട് ഇന്നത്തെ പ്രോഗ്രാം എന്തൊക്കെയാണെന്ന്. അനുപല്ലവിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഒരു റേഷൻ കടയാണ്. അവിടെയാണെങ്കിൽ സാധനം വാങ്ങാൻ എല്ലാവരും വന്ന് നിൽക്കുന്നു. അരി വാങ്ങാൻ വന്ന ഒരു മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ തന്ന അരി വീട്ടിൽ വെച്ചിട്ടാണെങ്കിൽ എൻ്റെ മകൾക്കും അതുപോലെ കൊച്ചുമക്കൾക്കുമൊക്കെ വയ്യാതായി, അതുകൊണ്ട് നല്ല അരി കുറച്ച് തരാനെന്നൊക്കെ പറയുന്നു. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ റേഷൻ കടക്കാരൻ ഒരുപാട് ദേഷ്യപ്പെടുകയാണ്. നിങ്ങളുടെ മകളെ വേണേ ഇങ്ങോട്ട് പറഞ്ഞു വിട്, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി അയാളുടെ കോളറിൽ പിടിക്കുന്നുണ്ട്. റേഷൻ കടക്കാരൻ മുത്തശ്ശി അപ്പോൾ പിടിച്ചു തള്ളുന്നുണ്ട്. മുത്തശ്ശി താഴെ വീഴുന്നു. മുത്തശ്ശിയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ അവിടെയുള്ളവരൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെയൊക്കെ അയാൾ തടയുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും അവരെ സഹായിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്കൊന്നും ഒരു സാധനവും ഇവിടെ നിന്നും തരത്തില്ല എന്നൊക്കെ പറയുന്നു. ശാലിനി കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് റേഷൻ കടയിലെ ബഹളം കേൾക്കുന്നുണ്ടായിരുന്നു. ഉടനെ തന്നെ വണ്ടി നിർത്താനെന്ന് പറയുന്നു. ശാലിനി വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് കടയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുകയാണ്. നിലത്ത് വീണ് കിടക്കുന്ന മുത്തശ്ശി കരഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേക്കുന്നു. അതിനുശേഷം ആ കിട്ടിയ പന്ന അരിയുമായിട്ടൊക്കെ ഇറങ്ങി പോവുകയാണ്. റേഷൻ കടക്കാരൻ അവിടെ ഇരിക്കുന്ന ആൾക്കാരോടൊക്കെ ബഹളം വെക്കുന്നുണ്ട്. കിട്ടുന്നതൊക്കെ വാങ്ങിയിട്ട് പൊക്കോണമെന്നൊക്കെ പറയുന്നു. ആ മുത്തശ്ശി വെളിയിലേക്ക് വരുമ്പോൾ ശാലിനി ആ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട് ഇവനൊക്കെ എങ്ങനെയാണ്, ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ലെന്നൊക്കെ പറയുന്നു. ഞങ്ങളെപ്പോലെയുള്ള പാവങ്ങളുടെ കാര്യമൊക്കെ ഇങ്ങനെയാണെന്നൊക്കെ പറയാണ്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ചോദിക്കുമെന്ന്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട് മോൾ ആരാണെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ശാലിനി വിഷ്ണു IAS ആണ്, ജില്ലാ കളക്ടർ ആണെന്ന് പറയുന്നു. അമ്മ ഇവിടെ തന്നെ നിൽക്കാനെന്ന് പറയുന്നു. അതിനുശേഷം ശാലിനി ആണെങ്കിൽ കടയിലേക്ക് ചെല്ലുകയാണ്. ശാലിനി റേഷൻ കടക്കാരനോട് പറയുന്നുണ്ട് എനിക്ക് 10 കിലോ അരി വേണം, പട്ടിക്ക് കൊടുക്കാനാണെന്ന് പറയുന്നു. ഉടനെ തന്നെ അയാളാണെങ്കിൽ 10 കിലോ അരി എടുത്തു കൊടുക്കുകയാണ്. കവർ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനുള്ള പൈസയും തന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. ശാലിനിയോടാണെങ്കിൽ 10 കിലോ അരിക്ക് 200 രൂപ ചോദിക്കുന്നുണ്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് വില കൂടുതലാണല്ലോ എന്നൊക്കെ. കടക്കാരനപ്പോൾ പറയുന്നുണ്ട് ഈ അരി ഞങ്ങൾക്ക് വേറെ കടയ്ക്ക് മറിച്ചു കൊടുത്താൽ നല്ല വില കിട്ടും. ഈ അരി പോളിഷ് ചെയ്ത് അവർ 40 രൂപയ്ക്ക് കിലോയ്ക്ക് വിൽക്കും. അതുകൊണ്ട് ഏറ്റവും നല്ല അരി തന്നെയാണ് പട്ടിക്ക് കൊടുക്കാൻ വേണ്ടി തന്നതെന്നൊക്കെ പറയുന്നു.
ശാലിനി അപ്പോൾ വേറൊരാളുടെ സഞ്ചിയിലെ അരി എടുത്ത് മണപ്പിച്ച് നോക്കുന്നുണ്ട്. മണം തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഈ അരി കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ. ശാലിനി അപ്പോൾ റേഷൻ കടക്കാരനോട് ചോദിക്കുന്നുണ്ട്, മനുഷ്യൻ കഴിക്കേണ്ട അരി പട്ടിക്കും പട്ടി കഴിക്കേണ്ട അരി മനുഷ്യനുമാണോ കൊടുക്കുന്നതെന്നൊക്കെ. റേഷൻ കടക്കാരനപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, കൂടുതൽ ചോദ്യം ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും ചോദ്യം ചെയ്തിരിക്കും, ഞാനും ഇവിടുത്തെ ഒരു സിറ്റിസൺ തന്നെയാണ്, അതുകൊണ്ട് എനിക്ക് ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോഴേക്കും അവിടേക്ക് ആ മുത്തശ്ശിയും വരുന്നുണ്ട്. ശാലിനി ആ മുത്തശ്ശിയും കൂട്ടിയിട്ട് അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, നീ മനഃപൂർവ്വം തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണല്ലേ, ഈ കട ആരുടെയാന്ന് നിനക്കറിയത്തില്ല, ഇപ്പൊ തന്നെ നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രബോസിനെ അയാൾ ഫോൺ ചെയ്യുന്നു. അതേസമയം ചന്ദ്രബോസും സുസ്മിതയും വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അയാൾ കോൾ വിളിക്കുന്നത്. ചന്ദ്രബോസ് ആദ്യം എടുക്കുന്നില്ല. സുസ്മിതയോട് ചന്ദ്രബോസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ റേഷൻ കട പ്രവർത്തിക്കുന്ന സ്ഥലത്തു നിന്നാണ് കോൾ വന്നിരിക്കുന്നത്, അയാളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, എപ്പോഴും പിച്ചി മാന്തി എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ തന്നെ ചെന്ന് പ്രശ്നം പരിഹരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും കോൾ എടുക്കാനെന്നൊക്കെ. ചന്ദ്രബോസ് ഫോൺ എടുക്കുന്നു. അപ്പോൾ റേഷൻ കടക്കാരൻ പറയുന്നുണ്ട്, ഒരു സ്ത്രീ അരി വാങ്ങാൻ വന്നു, അവർക്ക് അരി പിടിച്ചില്ല, അവർ പ്രശ്നമുണ്ടാക്കുകയാണ്, ആൾക്കാരെയും കൂട്ടിയിട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ പറയുന്നുണ്ട്, നീ ഫോൺ വെച്ചേക്ക്, ഞാൻ ആളെ പറഞ്ഞു വിടാമെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസ് അപ്പോൾ ലോക്കൽ പോലീസിനെ വിളിച്ച് കാര്യം പറയാമെന്ന് വിചാരിക്കുമ്പോൾ സുസ്മിത തടയുന്നുണ്ട്. സുസ്മിത പറയുന്നുണ്ട്, ജനങ്ങൾക്ക് നമ്മളെ കുറിച്ചെങ്കിലും പേടിയുണ്ടാകണമെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് പോകാമെന്ന് പറയുന്നു. മേയറിന്റെ വണ്ടിയിൽ അസിസ്റ്റന്റ് കമ്മീഷണർ കൂടെ വന്നാൽ അവിടെയുള്ള ആൾക്കാരൊക്കെ പേടിച്ചു പോകും, പിന്നെ നമുക്കെതിരെ ആരും വാ തുറക്കത്തില്ലെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് റേഷൻ കടയിൽ ശാലിനിയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.